കൺസൾട്ടിങ്ങിന് പോകുമ്പോഴായിട്ട് ഇപ്പോൾ മെയിനായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ എലിവേഷനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി എലിവേഷനായിരിക്കും. കാരണം ആര് കണ്ടാലും നമ്മൾ ആ വീട് നോക്കി നിന്നു പോകും. അത്രയ്ക്ക് മനോഹരമായിട്ടുള്ള വീടുകളായിരിക്കും അവർ ചെയ്യുന്നത്. അതേസമയം അതിൻ്റെ വാസ്തുവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അല്ലെങ്കിൽ ഫെങ്ഷുയുമായി ബന്ധപ്പെട്ടിട്ട് നമ്മൾ അതിനകത്തേക്ക് കയറി പരിശോധിക്കുമ്പോഴത്തേക്ക് ഒരുപാട് ഒരുപാട് തെറ്റുകളാണ് പല വീടുകളിലും കണ്ടുവരുന്നത്. നമുക്ക് ചില വീടുകളിൽ പറയാൻ പോലും പറ്റത്തില്ല. കാരണം ആ രീതിയിലാണ് അവർ ആ വീട് പണിഞ്ഞ് അടിപൊളിയാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ ആ വീടിൻ്റെ vastu തെറ്റാണെന്ന് പറയാൻ പോലും നമുക്ക് പറ്റാത്ത രീതിയിൽ അത്രത്തോളം മനോഹരമായിട്ട് ചെയ്ത് വെച്ചേക്കുന്ന വീടായിരിക്കും. പക്ഷേ ഇതിൻ്റെ ഒരു പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരടുത്തൊരു രണ്ടോ മൂന്നോ അഞ്ചോ വർഷങ്ങൾ ഇതിനകത്തോട്ട് താമസിക്കുമ്പോഴത്തേക്ക് പറഞ്ഞാൽ ഒരുപാട് പ്രശ്നങ്ങളിലേക്ക് ഇവർ ചെന്നെത്തും. വീടിന് എത്ര തന്നെ ഭംഗി ഉണ്ടാവുന്ന അത്രയും നല്ലത് തന്നെയാണ്. പക്ഷെ ആ ഭംഗി ഉണ്ടായാൽ മാത്രം പോരാ, വീടിൻ്റെ വാസ്തുവും കൂടെ നിങ്ങളൊന്ന് കറക്റ്റ് ചെയ്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ ആ ഭംഗിയും ഉണ്ടാവും, അതിനകത്ത് നമുക്ക് ഭംഗിയായി ജീവിക്കാനും സാധിക്കും. അപ്പോൾ നിങ്ങൾ എപ്പോഴും, ഇതെൻ്റെ ഒരു റിക്വസ്റ്റാണ്, എപ്പോഴും നിങ്ങൾ വീട് വെച്ചാലും ആ വീടിൻ്റെ മനോഹാരിതയ്ക്ക് അനുസരിച്ച് തന്നെ അതിൻ്റെ വാസ്തുവും കൂടെ ഒന്ന് കറക്റ്റ് ചെയ്യുക. നിങ്ങളിപ്പോൾ ഒരു വീട് വെക്കാൻ തുടങ്ങുന്ന സമയത്ത് ഈ ഒരു ശാസ്ത്രത്തെ പറ്റി ഒന്ന് ഒരു എൻ്റെ ഒരു ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം ഒന്ന് കറക്റ്റ് ചെയ്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ നാളെ നിങ്ങൾക്ക് ഒരു വലിയൊരു ബുദ്ധിമുട്ടില്ലാതെ നല്ലൊരു ജീവിതത്തിലേക്ക് കൊണ്ടുപോകാനായിട്ട് ഇത് സഹായിക്കും. ഇപ്പം നമുക്ക് ഇത്തരത്തിലുള്ള ഒരുപാട് ശാസ്ത്രങ്ങളുണ്ട്. അപ്പോൾ ഇതെല്ലാം മനുഷ്യൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് നിലകൊള്ളുന്നത്. അപ്പോൾ ഒരുപാട് ആൾക്കാർ അതെടുത്ത് അവരുടെ ഉപജീവന മാർഗമായിട്ട് അതിനകത്ത് കുറേ പ്രശ്നങ്ങളും കൂടെ തിരുകി കയറ്റി വലിയ പ്രശ്നങ്ങളായിട്ട് ഊതിപ്പെരുപ്പിച്ച് കാണിച്ച് പല രീതിയിൽ ചെയ്യുന്ന ആൾക്കാരുമുണ്ട്. പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വളരെ സിമ്പിളായിട്ട് തന്നെ അതിനെ കറക്റ്റ് ചെയ്തെടുക്കാവുന്നതായിട്ടുള്ള കാര്യങ്ങളുണ്ട്. അപ്പം അത് നമ്മൾ ഒരാൾക്ക് പറഞ്ഞു കൊടുത്ത് അല്ലെങ്കിൽ ഒരാളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളെ നമുക്ക് ഇന്ന നിങ്ങൾ ഇന്ന രീതിയിൽ വെച്ചാൽ ഇന്ന പ്രശ്നങ്ങളുണ്ടാവും, അതുകൊണ്ട് നിങ്ങൾ ഈ രീതിയിൽ കറക്റ്റ് ചെയ്യൂ, നിങ്ങൾക്ക് അതുകൊണ്ട് ഗുണമേ ഉണ്ടാവത്തുള്ളൂ. അത് നമ്മൾ അവർക്ക് ചെയ്ത് കൊടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കണക്കിന് നോക്കുകയാണെങ്കിൽ ഒരു നന്മ കൂടിയാണ്. ഇപ്പോൾ ഇത് എൻ്റെ പ്രോഗ്രാം ഇപ്പോൾ കഴിഞ്ഞ ഒരു ആറേഴ് വർഷങ്ങളായിട്ട് നമ്മൾ ഈ പരിപാടികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് കണ്ടിട്ട് ഒരുപാട് ആൾക്കാർ സാറേ എനിക്ക് കമൻറ്റുകൾ ഇടുന്നുണ്ട്, സാർ ഇത് ചെയ്ത്, സാറ് പറയുന്ന പല ടിപ്സുകളും ഞാൻ എൻ്റെ ജീവിതത്തിൽ ചെയ്ത് നോക്കിയിട്ടുണ്ട്, എനിക്ക് ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ ചിലർ ഇപ്പോൾ അടുത്തായിട്ട് തന്നെ ഒരു കമൻറ്റ് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഈ പറയുന്ന കാര്യങ്ങൾ പിന്നെ എല്ലാം തെറ്റാണെന്നും പറഞ്ഞിട്ട് ഒരാൾ പറയുന്നു. അപ്പോൾ മറ്റൊരാൾ പറയുന്നത് ഇത് നമ്മൾ ചെയ്തിട്ട് ഒരുപാട് നേട്ടങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് ഉണ്ടായി, നിങ്ങൾക്ക് വിശ്വാസമില്ലെങ്കിൽ നിങ്ങൾ വിട്ടുകളയൂ, വിശ്വാസമുള്ള നമ്മൾ അല്ലെങ്കിൽ നമ്മൾ ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് ഈ സാറ് പറഞ്ഞു തന്ന കാര്യങ്ങളുണ്ട് ഒരുപാട് നേട്ടങ്ങളുണ്ട്. തൊഴിലില്ലാത്തവർക്ക് തൊഴിൽ കിട്ടിയ ഒരുപാട് ആൾക്കാരുണ്ട്. സാമ്പത്തികം ഇല്ലാത്തവർക്ക് ഫംഗ്ഷനുടെ ചില സിമ്പിൾസുകൾ വെച്ചിട്ട് അല്ലെങ്കിൽ ചില പിന്നെ കറക്ഷൻസ് ചെയ്തിട്ട് സാമ്പത്തികം മെച്ചപ്പെട്ടവരുണ്ട്. ഇതിൽ ഏറ്റവും കൂടുതൽ എനിക്ക് അനുഭവപ്പെട്ടിട്ടുള്ളതെന്ന് പറഞ്ഞാൽ തൊഴിൽപരമായിട്ടുള്ള റിസൾട്ട് ഒരുപാട് ആൾക്കാർ നമ്മുടെ പ്രോഗ്രാം കണ്ടിട്ട്, ഞാൻ കൺസൾട്ട് ചെയ്ത വീടിൻ്റെ കാര്യമല്ല പറയുന്നത്, അല്ലാതെ തന്നെ നമ്മുടെ പ്രോഗ്രാം കണ്ടിട്ട് ചില കാര്യങ്ങൾ ചെയ്തിട്ട് തൊഴിൽ കിട്ടിയ ഒരുപാട് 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 ആൾക്കാരുണ്ട്. അപ്പം ഇത് ഞാനായിട്ടുണ്ടാക്കിയൊരു സയൻസോ കാര്യങ്ങളോ ഒന്നുമല്ല, ഞാൻ പഠിച്ച കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്കുമായിട്ട് ഷെയർ ചെയ്യുന്നു. പിന്നെ ഒരു കൺസൾട്ടൻ്റ് എന്നുള്ള രീതിയിൽ ഞാൻ കൺസൾട്ട് ചെയ്യുന്നു, ഞാൻ അതിൻ്റെ ഫീസും വാങ്ങിക്കുന്നു.
അപ്പം ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഉണ്ടെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പം നിങ്ങളുടെ വീട് മോടി കൂട്ടുന്നതിനോടൊപ്പം തന്നെ നിങ്ങൾ അതിനോട് ആ വാസ്തുവും കൂടെ ജസ്റ്റ് ഒന്ന് നോക്കുക. ഇപ്പം തുടക്കത്തിലെ ആണെങ്കിൽ നമുക്കൊരു ബുദ്ധിമുട്ടുമില്ല, അതിനനുസരിച്ച് ജസ്റ്റ് ഒരു കറക്ഷൻസ്, ഇതെല്ലാം പെൻസിലിലും പേനയിലും അല്ലെങ്കിൽ ലൈനുകളിലും തീരുന്ന കാര്യമുള്ളൂ. പിന്നെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാണ്, അത് പിന്നെ നിങ്ങൾ തെറ്റായിട്ട് വെച്ചു, തെറ്റായിട്ട് വെച്ചിട്ട് പിന്നെ നിങ്ങൾ എന്തെല്ലാം ബുദ്ധിമുട്ട് അനുഭവിക്കും. ഫെങ്ഷുയുടെ ചില ടൂൾസിലേക്ക് നമുക്ക് പോവാം. ഇത് നാച്ചുറൽ ആയിട്ടുള്ള സ്റ്റോൺസ് ആണ്. ഇതുമ്പോഴത്തേക്ക് നമുക്ക് ധരിക്കുമ്പോൾ നമുക്ക് ഇന്ന ഇന്ന റിസൾട്ട് ഉണ്ടാവുമെന്ന് ഫെങ്ഷുയിൽ പറയുന്നുണ്ട്. ഫെങ്ഷുയിലെ ക്രിസ്റ്റൽസിൻ്റെ ഒരു പ്രാധാന്യം എന്ന് പറയുന്നത് ഒരു ഫൈവ് എലമെൻസിൻ്റെ ബാലൻസിങ് ആണ് ഫെങ്ഷു എന്ന് പറയുന്നത്. അതിൽ ഒരു എലമെൻ്റ് എന്ന് പറയുന്നത് എർത്ത് എലമെൻ്റ് ആണ്. അപ്പോൾ ആ ഒരു എർത്ത് എനർജി, ആ ഒരു കളേഴ്സ്, ആ ഒരു സ്റ്റോൺസ് ഒരുപാട് നേട്ടങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് ഉണ്ടാക്കും. ഇത് കർണേലിയൻ എന്ന് പറഞ്ഞിട്ടൊരു ബ്രേസ്ലെറ്റ് ആണ്. തൊഴിൽപരമായിട്ട് നമുക്ക് കൂടുതൽ ഗുണം കിട്ടാനായിട്ട്, തൊഴിൽ കിട്ടാനായിട്ടായാലും ശരി തന്നെ, തൊഴിൽ പ്രൊമോഷൻ ഉണ്ടാവാനായാലും ശരി തന്നെ, അതിൽ സ്ഥിരത ഉണ്ടാവാനായാലും ശരി തന്നെ, തൊഴിലുമായിട്ടുള്ള എന്ത് കാര്യത്തിനും നമുക്ക് കർണേലിയൻ്റെ സ്റ്റോൺസ് ധരിക്കാം. ഇതെല്ലാം ഓരോരുത്തർ വാങ്ങിച്ച് റിസൾട്ട് കിട്ടിയിട്ടുള്ള സാധനങ്ങൾ മാത്രമാണ് ഞാൻ നിങ്ങളുമായിട്ട് പരിചയപ്പെടുത്തുന്നത്. ഇത് ഒരു വൈറ്റ് ക്രിസ്റ്റൽസ് ആണ്. ഇത് കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് വളരെയധികം ഗുണം ചെയ്യും. ഇത് ബ്ലാക്കാണ്. നെഗറ്റീവായിട്ടുള്ള എനർജിയെ വലിച്ചെടുത്ത് നമ്മളെ പോസിറ്റീവ് എനർജിയിലേക്ക് കൊണ്ടുപോകാനായിട്ട് ബ്ലാക്ക് നമ്മളെ സഹായിക്കുന്നതാണ്. ഇത് രണ്ട് തരത്തിലുള്ള സ്റ്റോൺസ് ഉണ്ട്. ഇത് ഗ്രീനുമുണ്ട് സിട്രിനുമുണ്ട്. ഇത് വളരെ വെൽത്ത് അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു സിമ്പിൾസ് ആണ്. ഗ്രീൻ എപ്പോഴും വെൽത്തിനെ സൂചിപ്പിക്കുന്നുണ്ട്, അതിനോടൊപ്പം തന്നെ സിട്രിനുമുണ്ട്. ഇത് നമുക്ക് വെൽത്ത് പരമായിട്ട് വളരെ നല്ലൊരു എനർജി തരും. അതിനോടൊപ്പം ഇത് ഗ്രീനിൻ്റെ ബ്രേസ്ലെറ്റ് ആണ്. ഇത് ഗ്രീൻ എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് വെൽത്തിനോടൊപ്പം തന്നെ ഹെൽത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്. അപ്പം ആരോഗ്യപരമായിട്ടുള്ള നേട്ടങ്ങൾക്കായിട്ട് നമുക്ക് ഗ്രീൻ ബ്രേസ്ലെറ്റ് ധരിക്കാവുന്നതാണ്. ഇത് റോസ് ക്വാർട്സ് ആണ്. ഇത് ലവ് എനർജി ആണ് ഇത് തരുന്നത്. ഇത് നമുക്ക് വിവാഹത്തിന് വേണ്ടിയിട്ടും മറ്റുള്ളവരുടെ സ്നേഹം അംഗീകാരമൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടും നമുക്ക് റോസ് ക്വാർട്സ് ധരിക്കാവുന്നതാണ്. അതുപോലെ സിട്രിൻ്റെ ബ്രേസ്ലെറ്റ് ആണ്. സിട്രിൻ നമുക്ക് സാമ്പത്തികമായിട്ട് അഭിവൃദ്ധി ഉണ്ടാവാനായിട്ട് നമുക്ക് ധരിക്കാവുന്ന, ഇത് സ്ട്രെച്ച് ചെയ്യുന്നതാണ്. ഇത് നമുക്ക് എല്ലാ സൈസിലുള്ളവർക്കും ധരിക്കാവുന്നതാണ്. അപ്പോൾ ചിലർ ചോദിക്കുന്നുണ്ട്, ഒരുപാട് വാങ്ങിച്ചിട്ടുള്ള ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട്, സാറേ ഇത് ഇന്നെന്തെങ്കിലും ഇതുണ്ടോ, ഇന്ന ദിവസം ധരിക്കണോ, അങ്ങനെ വല്ലതും ഉണ്ടോ? അങ്ങനെയൊന്നും പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഇതിനകത്തൊരു കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ എണ്ണയും സോപ്പും ഇത് പറ്റാതെ പരമാവധി ഒന്ന് ഒഴിവാക്കുന്നെങ്കിൽ അത് നല്ലതായിരിക്കും. ഇടയ്ക്കിടയ്ക്ക് വേണമെങ്കിൽ നമുക്കിതൊന്ന് പാലിൽ കഴുകിയെടുക്കുന്നതും ഇതൊന്ന് ക്ലെൻസ് ചെയ്യാൻ നല്ലതാണ്. പാലിലോ പനിനീരിലോ ഇതൊന്ന് കഴുകിയെടുക്കാം. അപ്പോൾ എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.